നമസ്കാരം. പൂരാടം നാളുകാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഈ 2026-ൽ ഉണ്ടാകും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ അവസരമുണ്ടാകുന്നതാണ്. സാമ്പത്തിക പുരോഗതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം പഠന നേട്ടങ്ങളും ഉയർച്ചയും പുരോഗതിയും ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠന നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് എല്ലാ രീതിയിലുമുള്ള ഉയർച്ച, പുരോഗതി, സ്ഥാനക്കയറ്റം, ആഗ്രഹിക്കുന്ന സ്ഥലം മാറ്റം ഇതൊക്കെ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ സുപ്രധാനമായ നല്ല മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്താവുന്ന കാലഘട്ടമാണ് ഇത്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ഉദ്ദേശിക്കുന്നത് പോലെ നല്ല ജോലി തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കും. ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല പോസ്റ്റിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. അന്യരാജ്യങ്ങളിൽ IT മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഉയർച്ചയും പുരോഗതിയും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ രംഗത്ത് സ്ഥാനക്കയറ്റം ലഭിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. സാമ്പത്തികമായി നല്ല പുരോഗതി ലഭിക്കും. ജീവിതത്തിൽ ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് അവിടെ കൂടുതലായിട്ട് സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. വളരെ നല്ല പുതിയ വാസസ്ഥാനം നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം പുതിയ വാഹനവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് മേഖലയെ വിപുലീകരിക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി ശരിയായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നന്നായി പരിശ്രമിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ നിങ്ങളുടെ കച്ചവട രംഗത്തെ വളരെ വിപുലീകരിച്ച് വലിയ നേട്ടങ്ങൾ അതിൽ നിന്ന് കൈവരിക്കാൻ കഴിയുന്നതാണ്. ദീർഘനാളായി ഉദ്ദേശിക്കുന്ന ചില ലക്ഷ്യങ്ങളൊക്കെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബന്ധങ്ങളിൽ വളരെ നല്ല മുന്നേറ്റം ലഭിക്കും. പ്രണയ സാഫല്യമുണ്ടാകാനിടയുണ്ട്. ഉത്തമമായ വിവാഹബന്ധം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പുരോഗതിയെല്ലാം ഉണ്ടാകും. മനസ്സിന് വളരെ ആനന്ദം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിസ്മയകരമായ വഴിത്തിരിവുകളുടെ കാലഘട്ടമാണിത്. അപ്രതീക്ഷിതമായി സംഭവിച്ചേക്കാവുന്ന ഒരു കൂടിക്കാഴ്ച ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ആത്മീയമായ ഒരു ബന്ധം ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചേക്കാം എന്നുള്ള അവസ്ഥയാണ് കാണുന്നത്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ കണ്ടെത്തി ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്.